ഈ ഡയറക്ടറെ
നിപ്പിളെ തൊട്ടോ? ഏ ഏ ഏ
ഇങ്ങനൊരു കഥയൊക്കെ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞ അറിയില്ല. ആ എന്തായാലും വേണ്ടില്ല, നിന്നെ ആ കഥാപാത്രത്തിൽ നിന്ന് മാറ്റി, നിന്നെ മാറ്റി.
അയ്യോ.
അന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബന്ധം. ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഏകദേശം വന്നിട്ട് 40 വർഷമാകുന്നു ഇൻഡസ്ട്രി വന്നിട്ട്, 39 വർഷം ആവുന്നു, 88-ലാണ് വരുന്നത്. ഇത്രയും വർഷത്തെ എൻ്റെ അനുഭവത്തിൽ അന്നൊക്കെ ഉണ്ടായിരുന്ന വെച്ചാൽ ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ എല്ലാവരുമായിട്ട് ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. കാര്യം അന്നൊക്കെ വർക്ക് കഴിഞ്ഞ് വന്നാൽ നമ്മളെല്ലാം കൂടി ഒരു റൂമിൽ കൂടും, എല്ലാവരോടും തമാശകൾ പറയും, നാളെ ചെയ്യേണ്ട വർക്കിനെക്കുറിച്ച് സംസാരിക്കും, എല്ലാവരുമായിട്ടൊരു കൂട്ടായ്മയും പരസ്പര ആശയവിനിമയങ്ങളും ഉണ്ടാവും. ഇന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും വർക്ക് കഴിഞ്ഞു അപ്പനാ റൂമിൽ പോയി അവരവരുടെ കാര്യമായി, അവരുടെ ലോകത്താണ് പിന്നെ ജീവിതം. പിന്നെ അടുത്ത ദിവസം അഭിനയിക്കാൻ വരുമ്പോഴാണ് നമ്മൾ മുഖത്തോട് മുഖം കാണുന്നത്.
കാണും. എനിക്കത് കുറച്ചും കൂടെ മാനസിക അടുപ്പം സുരേഷ് ഗോപിയായിട്ടാണ് തോന്നുന്നു അല്ലേ?
അല്ലല്ല, സുരേഷ് ഗോപിയായിട്ടും ഉണ്ട്, എല്ലാവരുമായിട്ടുണ്ട്, മിക്കവാറും
ആ, കുറച്ച് മാനസിക അടുപ്പം സൂപ്പർ സ്റ്റാറിൽ ആരായിട്ട് വരും?
സുരേഷുമായിട്ടുണ്ട്, പിന്നെ lalettan ആയിട്ടുണ്ട്, ബിജു മേനോനായിട്ടും അറിയാം. ഇവരുടെ എല്ലാവരുടെ നല്ല അടുപ്പങ്ങളും ബന്ധങ്ങളും ഉണ്ടായിരുന്നു. മനോജ് കെ ജയൻ ഇവരുടെ ഒക്കെ എല്ലാം നല്ല ആത്മബന്ധം ഉണ്ടായിരുന്നു.
മനോജ് കെ ജയന്റെ അവസരമാണ്, അല്ലെങ്കിൽ ചേട്ടൻ്റെ അവസരം മനോജ് കെ ജയൻ എടുത്തിട്ട് പോയല്ലേ?
മനോജ് കെ ജയൻ എടുത്തോണ്ട് പോയതല്ല, എനിക്ക് പകരമായിട്ട് മനോജ് കെ ജയനെ ഡയറക്ടർ വെച്ചു.
മനോജ് ജയന്റെ അവസരം ചേട്ടന് കിട്ടി.
അത് 2-3 പടത്തിൻ്റെ വർക്കിൻ്റെ തിരക്കി നിൽക്കുമ്പോഴാണ് എന്നെ കലാധരൻ ഈ വർക്കിന് വിളിക്കണേ. അപ്പം റെയ്ബാൻ ആലപ്പുഴയാണ് ഷൂട്ട്. കഥാപാത്രത്തിൻ്റെ പേരും ടൈറ്റിലും എല്ലാം വെച്ച് എൻ്റെ പേരൊക്കെ വെച്ചിട്ടാണ് അടിച്ചത്. പിന്നെ കലച്ചയുടെ ഷർട്ട് ഇടാൻ നിൽക്കുകയായിരുന്നു കലാധരൻ, ഷർട്ട് ഇടാൻ നിൽക്കുകയായിരുന്നു.
അതിന് ആ നിൽക്കുമായിരുന്നു.
അപ്പം ഞാൻ ചെന്നൈക്ക് പോകാനുള്ള ധൃതിക്ക് പോവുക. അപ്പം ഞാൻ ഇദ്ദേഹം വാതിൽക്കൽ വന്ന് ഞാൻ പറഞ്ഞു, കലച്ചേട്ടൻ ഞാനിങ്ങനെ വർക്കിന് പോവുകയാണ്, തിരിച്ച് ഞാൻ ആലപ്പുഴ റെയ്ബാനിലെത്തിക്കോളാം ഷൂട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പോയ വഴിക്ക് ഇദ്ദേഹത്തിൻ്റെ ചെസ്റ്റ് നിപ്പിളിൽ എൻ്റെ കൈ എന്നറിയാതെ ടച്ച് ചെയ്തു.
തൊട്ടു.
അപ്പം പുള്ളി അതൊന്നും വിചാരിച്ചില്ല. അപ്പം അകത്ത് നമ്മുടെ പ്രൊഡ്യൂസർ അമ്പിളി ഇരിപ്പുണ്ട്. അപ്പം അമ്പിളി അവിടെ നിന്ന് കണ്ണാന്ന് വിളിച്ചപ്പം ഞാൻ ഡയറക്ടർ നിൽപ്പുണ്ട്, ഡയറക്ടറെ മൈൻഡ് ചെയ്യാതെ എൻ്റെ തല അകത്തോട്ടിട്ട് റെസ്പോണ്ട് ചെയ്തു. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു റെസ്പെക്റ്റ് ഞാൻ നൽകുന്നു എന്നൊരു ഫീല് ഭയങ്കരമായിട്ട് കലച്ചേട്ടനുണ്ടായി. സത്യം പറഞ്ഞാൽ അതല്ല, അമ്പിളിക്ക് എന്നെ അറിയാവുന്ന എൻ്റെ പേര് വിളിച്ചു. ഞാൻ സ്വാഭാവികമായി തന്നെ ആൾക്കാരുമായിട്ട് ഇടപെടുന്ന ഒരാളായതുകൊണ്ട് അങ്ങനെ ചെയ്തു. അപ്പം ഞാൻ സെറ്റ് വന്നു കഴിഞ്ഞപ്പം ഷൺമോഹനാണ് അത് മാനേജർ, ഇതാ ഈ ഡയറക്ടറെ
നിപ്പിളെ തൊട്ടോ? ഏ ഏ ഏ
ഇങ്ങനൊരു കഥയൊക്കെ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞ അറിയില്ല. ആ എന്തായാലും വേണ്ടില്ല, നിന്നെ ആ കഥാപാത്രത്തിൽ നിന്ന് മാറ്റി, നിന്നെ മാറ്റി.
അയ്യോ.
അപ്പം മനോജ്, ആ മനോജാണ് ആ കഥാപാത്രം ചെയ്യുന്നത്, സീൻ എടുത്തോണ്ടിരിക്കുക അവിടെ എന്ന് പറഞ്ഞു.
പോസ്റ്റർ വരെ അടിച്ചേക്ക് വരുന്നത്. മനുഷ്യൻ വന്നായിരുന്നു അപ്പോഴത്തേക്ക്.
ആ മനോജ് വന്ന് മനോജ് സീൻ എടുത്തോണ്ടിരിക്കുക. ഞാൻ മദ്രാസിൽ നിന്ന് വന്നാ റൈബാനിൽ.
ഓ
ഞാനവിടെ കുറേ നേരം വരുന്നവരും പോകുന്നവരും മുഴുവൻ എൻ്റെ അടുത്ത് ഈ കഥയാണ് ചോദിക്കുന്നത്.
നമ്മുടെ ചങ്ക് തകരുവാ.
ആ ഡയറക്ടറുടെ അടുത്ത് മോശമായിട്ട് പെരുമാറി, മിസ്ബിഹേവ് ചെയ്തു, ഈ പറഞ്ഞ പോലെ കഥയാ, ആ പദം പറയുന്നില്ലെന്നുള്ളൂ ഞാൻ ഡയറക്ടറുടെ.
പിടിച്ചു.
പിടിച്ചെന്നുള്ള കഥ. അങ്ങനെ പറഞ്ഞ് ഞാൻ അവസാനം സെറ്റ് ചെയ്ത് ഞാൻ തിരിച്ചു പോയി. അതിനുശേഷം പിന്നെ കലച്ചേട്ടനെ ഞാൻ കാണുന്നു.
അല്ല, ഈ ഷൂട്ട് നടക്കുന്നത് കണ്ടോ? മനോജ് ഷൂട്ട് ചെയ്യുന്നത് കണ്ടായിരുന്നു?
ഞാൻ അങ്ങോട്ട് പോയില്ല, എനിക്ക് കാണാൻ വിഷമമായിരുന്നു, ഞാൻ അങ്ങോട്ട് പോയില്ല.
ആ ത്രൂ ഔട്ട് വേഷം കൂടിയല്ലായിരുന്നു?
ആ നല്ല വേഷമായിരുന്നു, നെറ്റിപ്പട്ടത്തിൽ നല്ല വേഷമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ
അല്ല, പടം പോയി തിയേറ്ററിൽ പോയി കണ്ടായിരുന്നോ?
ആ കണ്ടു, പിന്നെ കണ്ടു.
വേദനിക്കുന്ന നടൻ.
അതെ, നമ്മൾ ചെയ്യേണ്ട വേഷമായിരുന്നല്ലോ എന്ന് ചിന്തിച്ചു. അത് കുഴപ്പമില്ല.
പക്ഷെ മനോജ് കെ ബ്രേക്ക് കൊടുത്ത പടം കൂടിയാണ് അല്ലേ?
പിന്നെ നല്ല നല്ല വേഷമല്ലായിരുന്നു, നല്ല അസലായിട്ട് ചെയ്തിട്ടുണ്ട് അത്.
കണ്ണഞ്ചേട്ടനായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു പടം?
അല്ല, ഞാൻ അതേ വേഷം തന്നെ വീണ്ടും താലി ചെയ്തു. എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു കലച്ചേട്ടൻ. താലിയിലെ ഭദ്രൻ, അത് ഭയങ്കര ഹിറ്റാവുകയും ചെയ്ത കഥാപാത്രം ഭദ്രൻ.
അത് മാത്രം മനോജ് കെ അവസരം കൊടുത്താൽ മധുപാലിന് അവസരം കൊടുത്തു.
മധുപാല് വന്നു. അല്ല, അത് അവസരമല്ല, അവർക്ക് പറഞ്ഞിട്ടുള്ള വേഷമായിരുന്നു അത്.
അത് നിമിത്തമായത് ചേട്ടൻ തന്നെ.
ഞാൻ നിമിത്തമായിരുന്നു മാത്രമല്ല.
അതിൻ്റെ കൂടെ കഥ പറയാമോ? എന്ത് സംഭവം അത്?
അതെ അതെ. ഏതാ കാശ്മീരത്തിന് ഫസ്റ്റ് ഞാനായിരുന്നു ചെയ്യേണ്ടത്.
അത് കാശ്മീരത്തിലെ
അപ്പം അന്ന് ഈ പിന്നെ മധുപാൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ് നമ്മുടെ രാജീവ് അഞ്ചലിൻ്റെ. അത് ഡൽഹിയിലാണ് ഷൂട്ട്. അപ്പം ഡൽഹിയിൽ അന്ന് പെർമിഷൻ ഈ ലൊക്കേഷൻ അന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിവിടുന്ന് ട്രെയിൻ കയറി പകുതി ദൂരം കണ്ടെത്തി. എനിക്കൊന്ന് പാറ്റ്ന ഇതൊരു സ്ഥലത്ത് എത്തുമ്പോഴാണ് എനിക്കൊരു ഫോൺ വരുന്നത് സുരേഷ് ചേട്ടൻ്റെ. കാരണം ഇങ്ങനെ ലൊക്കേഷൻ വലിയ പ്രോബ്ലമാണ്.
സുരേഷ് ഗോപിയുടെ, സുരേഷ് ഗോപിയുടെ, മേനക സുരേഷ് ഗോപി.
അത് സുരേഷ് ഗോപിയല്ല, മേനക സുരേഷ്. സുരേഷ് ചേട്ടനെ വിളിച്ച് പറഞ്ഞു, കണ്ണാ ഇത് നമുക്ക് അടുത്തേൽ ചെയ്യാം, ഇതിൻ്റെ അകത്തൊരു വലിയൊരു പ്രശ്നമുണ്ട്, നമ്മളിപ്പം ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച ലൊക്കേഷൻ ഇന്നത്തെ ഒരു ദിവസം മാത്രമേ പെർമിഷനുള്ളൂ, അവിടെ തന്നെ ചെയ്തേ പറ്റുള്ളൂ. അപ്പം നോക്കിയപ്പം അസിസ്റ്റൻറ്റ് ഡയറക്ടറെ കൊണ്ട് ചെയ്യിക്കുകയാണ് മധുപാലിനെ കൊണ്ട്. പിന്നെ അടുത്തേൽ നമുക്ക് നല്ല വേഷം ചെയ്യാം, നീ അതുകൊണ്ട് നീ തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഞാൻ അവിടെ ട്രെയിൻ ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ച് ഞാൻ നാട്ടിലേക്ക് പോകുന്നു. മധുപാൽ ആ വേഷം ചെയ്യുന്നു.
പക്ഷെ അത് സെൻട്രക്കാർക്ക് നല്ല പോര് നീ വായളം പോരെന്നൊക്കെയുള്ള പാട്ടും.
അത് പിന്നെ ആ പാട്ടും അത് ഞങ്ങൾക്ക് പ്രിയരാമിൻ്റെ പേരല്ലായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു വേഷമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണഞ്ചേട്ടൻ റേഞ്ച് മാറത്തില്ലായിരുന്നു.
പിന്നെ ഉറപ്പായിട്ടും അതല്ലേ ഞാൻ പറഞ്ഞു, ഇത്രയും മരണങ്ങളൊക്കെ വരുമ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം പിന്നെ എന്നെ പിടിച്ചു നിർത്തി എന്തോ കർമ്മം ബാക്കിയുണ്ടെന്ന് ഏലും വയസ്സ്.
ഈ മധുപാലിനെയൊക്കെ കാണുമ്പോൾ ചെറിയൊരു ഉള്ളിൻ്റെ ഉള്ളിൽ അസൂയയില്ലേ?
ഒയ്യോ, ഒരിക്കലും ഇല്ല. മധുപാലൊക്കെ നല്ല ആർട്ടിസ്റ്റാണ്. അവനെ സംബന്ധിച്ച് നമ്മുടെ എൻ്റെ നല്ല സുഹൃത്തുകൂടാ, നല്ല സുഹൃത്ത്.
ഈ മധുപാലിനൊക്കെ ഈ കഥ അറിയായിരിക്കും ചേട്ടൻ പരം വന്നതാന്നുള്ളത്.
പിന്നെ മധുപാലിനറിയാം, മധുവിനറിയാം, മധുവിനറിയാം.
ഇപ്പൊ കുറെ നടന്മാർ നമ്മൾ കാരണം രക്ഷപ്പെട്ടു.
അതല്ല, അതൊക്കെ ഒരു ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ചില കഥാപാത്രങ്ങൾ ഇപ്പം എനിക്ക് വെച്ചിട്ടുള്ള കഥാപാത്രം എനിക്കേ വരുള്ളൂ. അത് മറ്റൊരാൾക്ക് ചെന്ന് ചേരുന്നെങ്കിൽ അവരുടെ യോഗമായിരിക്കും അത്. അതിനെ നമ്മളെ കുറ്റം. ഞാൻ പ്രകൃതി വളരെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഈ മനഃപൂർവ്വം മാറ്റിയ ഇപ്പൊ നായകനേക്കാൾ ഒപ്പം നിൽക്കുന്ന സൗന്ദര്യമുള്ള ആളാണ് കണ്ണൻ.
ആ
അങ്ങനെ മാറ്റിയ സന്ദർഭം എന്തെങ്കിലും ഉണ്ടോ? പടത്തിന് മാറ്റി പകരം കാസ്റ്റ് ചെയ്തത്?
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല. അത് എൻ്റെ കയ്യിരിപ്പ് കൊണ്ട് സംഭവിച്ചിട്ടുള്ള കാര്യം. ഒന്ന്, ആൾക്കാരുമായിട്ട് വേഷം ചോദിക്കാതിരിക്കുക, എല്ലാവരുമായിട്ട് തുല്യതയിൽ ഇടപെടുക. ഒരുപക്ഷെ ഇൻഡസ്ട്രിയിൽ ആ ഈഗോയൊക്കെ ഉണ്ടായിരിക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ മനുഷ്യനെന്നുള്ള കാറ്റഗറിയിലും മനുഷ്യനോട് സ്നേഹമായിട്ട് ഇടപെടുക, അല്ലാണ്ട് ഈ എടുത്ത് പ്രകടനങ്ങൾ എനിക്കിഷ്ടമല്ല. ഞാൻ എന്താണോ ആ റിയാലിറ്റിയിൽ ആരുമായിട്ട് ഞാൻ ബിഹേവ് ചെയ്യും, അതെൻ്റെ ഒരു ക്യാരക്ടറാണ്. അത് കണ്ട് തെറ്റിദ്ധരിച്ചവന് ജാടയാണെന്ന് വിചാരിച്ചിട്ട് അവനെ വിളിക്കണ്ട എന്ന് ചിന്തിച്ചിട്ട് വിളിക്കാത്തതാകാം ചിലപ്പം.
അതെ.